നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ നാളെ Real Madrid റയൽ സോസിഡാഡുമായിട്ട് കളിക്കുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി വ്യാഴാഴ്ച പുലർച്ചെ 2 മണിക്കാണ് റയൽ സോസിഡാഡിന്റെ മൈതാനത്ത് ആ കളി നടക്കുക. ഈ മത്സരത്തിന് Kylian Mbappe ഉണ്ടാവില്ലേ? അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടില്ല, അപ്പോൾ കളിക്കില്ലേ എന്നുള്ളൊരു ആശങ്ക സ്വാഭാവികമായിട്ടും Real Madrid ആരാധകർക്കിടയിലുണ്ട്. അതിനോടിപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Carlo Ancelotti പ്രതികരിച്ചിരിക്കുകയാണ്. എംബാപ്പയ്ക്ക് പല്ലിന് പ്രശ്നമുണ്ട്, അദ്ദേഹം കളിക്കില്ല എന്ന തരത്തിലാണ് സ്പാനിഷ് മാധ്യമങ്ങൾ ആദ്യം വാർത്ത കൊടുത്തതെങ്കിൽ ഇപ്പോൾ ആഞ്ചലോട്ടി അക്കാര്യം വ്യക്തമാക്കുന്നു. Mbappe ടീമിനോടൊപ്പം ട്രാവൽ ചെയ്യും. എംബാപ്പയ്ക്ക് പല്ലിന് പ്രശ്നമുണ്ടായിരുന്നു, പല്ല് കഴിഞ്ഞ ദിവസം പറിക്കുകയുണ്ടായി. സോ അദ്ദേഹത്തിന് ട്രെയിനിങ് നടത്താൻ പറ്റിയിട്ടില്ല, പല്ലിന് പ്രശ്നമുണ്ടായിരുന്നു, ശരിയാണത്. പക്ഷേ ടീമിനോടൊപ്പം അദ്ദേഹം ട്രാവൽ ചെയ്യും, അദ്ദേഹം കളിക്കും. ടീമിനോടൊപ്പം ആരൊക്കെ ട്രാവൽ ചെയ്യുന്നുവോ അവർക്കൊക്കെ കളിക്കാനുള്ള സാധ്യതയുണ്ട്. എൻട്രിക്കിനും കളിക്കാനുള്ള സാധ്യതയുണ്ട്. സോ പ്രശ്നമൊന്നുമില്ല, Mbappe is okay എന്നാണ് ഇപ്പോൾ Carlo Ancelotti പറഞ്ഞത്. ചുരുക്കത്തിൽ Real Madrid ആരാധകരുടെ ആശങ്ക, അതായത് എംബാപ്പയുടെ പല്ലുവേദന, അദ്ദേഹം ട്രെയിനിങ് നടത്തിയില്ല, പ്രധാനപ്പെട്ട ഈ ഒരു മത്സരം അദ്ദേഹം കളിക്കില്ലേ എന്ന ആശങ്കയുണ്ടായിരുന്നെങ്കിൽ ആ ആശങ്കയ്ക്ക് വകയില്ല എന്നാണിപ്പോൾ Carlo Ancelotti വ്യക്തമാക്കുന്നത്. അതേസമയം ഫെഡെ വാൽവർദെ നാളത്തെ മത്സരം കളിച്ചേക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാപകമായി വരുന്നുണ്ട്. അദ്ദേഹത്തിന് ഹാംസ്ട്രിങ്ങിന് ഡിസ്കംഫേർട്ട് ഉണ്ട്, അതുണ്ടായിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സിറ്റിക്കെതിരെയുള്ള മത്സരം കളിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും ഇനി റിസ്ക് എടുക്കാതെ റെസ്റ്റ് കൊടുക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് ആഞ്ചലോട്ടി പോയിട്ടുണ്ട് എന്ന് ചില സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.